പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് ഏകദേശം പന്ത്രണ്ടായിരത്തിൽ പരം നർത്തകിമാർ അണിനിരന്ന ഒരു നൃത്ത വിസ്മയം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ നൃത്ത വിസ്മയം സംഘടിപ്പിക്കുന്ന വേളയിൽ ഒരു ദാരുണമായ സംഭവം അവിടെ ഉണ്ടായി. ആ, പ്രിയങ്കരിയായ എം എൽ എ ശ്രീ ഉമാ തോമസ് ഏകദേശം പതിനഞ്ചടി താഴ്ചയിലേക്ക് ഗ്യാലറിയിൽ നിന്നും മറഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ഈ വാർത്ത വലിയ വിവാദമായിരിക്കുകയാണ്. ഉമാ തോമസിന് സാരമായ പരിക്കുകളേറ്റ് ഇപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ വിഷയത്തിൽ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടക്കുന്നു. ഇതിന്റെ ഈവൻറ്റ്സ് നടത്തിയ മാനേജർ അടക്കം ഇപ്പോൾ കേരള പോലീസ് കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഇപ്പോൾ ഒരു ഉമാ തോമസ് എന്ന ഒരു എം എൽ എക്ക് ഇത്രയധികം പരിക്കേറ്റുകൊണ്ടാണ് ഈ വാർത്ത ആ, പുറം ലോകം അറിയുകയും അത് വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു വാർത്തയായി മാറുകയും ചെയ്തത്. പക്ഷേ കുറേ നാളുകൾക്ക് മുമ്പ് കുസാറ്റിൽ ഒരു സംഗീത പ- പ്രോഗ്രാമായി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കു- കുട്ടികൾ നടത്തിയ പരിപാടിയിൽ വെച്ച് ആ, വലിയ തിക്കും തിരക്കും ഏ, ഉണ്ടാകുകയും മൂന്നോളം ഏ, കുട്ടികൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അന്നും വലിയ വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഭരണകൂടവും ജനപ്രതിനിധികളും നമ്മുടെ പോലീസ് സംവിധാനങ്ങളുമൊക്കെ ഉണരേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരാൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്താ വാർത്താ പ്രാധാന്യം ഉണ്ടാകുകയോ ഇത്രയധികം കോലാഹലങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ആ, പ്രധാനപ്പെട്ട ആ ഒരു ആള്, അല്ല, ഉമാ തോമസ് എന്ന ഒരു വ്യക്തി കോൺഗ്രസിൻ്റെ നേതാവാണ്, പി ടി തോമസിൻ്റെ ഭാര്യയാണ്. അതിലുപരി ഏഹ്, ഒരു ജനപ്രതിനിധിയാണ്. തൃക്കാക്കര ആ, നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത ഇത്രയധികം മുന്നോട്ട് പോയത്. പക്ഷേ ഒരു സാധാരണക്കാരായ ആളുകൾക്ക് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ വാർത്താ പ്രാധാന്യം ഇത്രയും ഉണ്ടാകില്ല, ഇത്രയധികം കോലാഹലവും ഉണ്ടാകുന്ന യാതൊരു തർക്കവുമല്ല. പക്ഷേ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഓരോ ജീവൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഭരണകൂടത്തിനുണ്ട്. ഇത്രയും വലിയ ഈവൻറ്റുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന് വേണ്ട ക്രമീകരണം നടത്തേണ്ടതുണ്ട്. നമ്മൾ ആ, പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും കണ്ടതാണ്, ഇതിൻ്റെ ഇടനാഴി ആളുകൾക്ക് ആ, പാസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഇടനാഴി വളരെ മോശകരമായിരുന്നു. ഉമാ തോമസ് ഏ, താഴേക്ക് പതിനഞ്ചടി താഴേക്ക് മറിഞ്ഞ് വീണതിന് ശേഷം അവിടെ നിന്നും ആംബുലൻസ് വരാനുള്ള വഴി വളരെ മോശമായിരുന്നു. കുറേയധികം അവർ അവിടെ കിടന്നതിന് ശേഷമാണ് ആംബുലൻസിൽ ആ, ഈ പിന്നെ വ്യക്തിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് സമാനമായ രീതി തന്നെയാണ് കുസാറ്റിൽ വളരെ തിക്കും തിരക്കിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു, കുട്ടികൾ മരണപ്പെടുന്നു. ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ഏ, നമ്മുടെ ഏ, ഭരണ സംവിധാനങ്ങളോ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗങ്ങളോ യാതൊരു നടപടിയും ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുന്നില്ല. എന്തെങ്കിലും അപകടം സംഭവിച്ച് ആളുകൾക്ക് ജീവഹാനി വരികയും പരിക്കുകൾ സംഭവിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും പിന്നീട് അവരെ ഏ, ചോദ്യം ചെയ്യുകയും അറസ്റ്റിലേക്കും നിയമ നടപടിയിലേക്ക് പോകുന്നു. പക്ഷേ ഇത് കുറച്ചുകൂടി മുൻകരുതലോടുകൂടി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ പതിനാ പന്ത്രണ്ടായിരത്തിൽ പരം ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടി ഈ നർത്തകിമാരാണ്. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബ അംഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഗുരുക്കന്മാർ, മേക്കപ്പ് ആർട്ടിസ്റ്റുകളടക്കം നിരവധി ആളുകൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുണ്ട്. അപ്പോൾ അവരെല്ലാവരുടെ കൊള്ള കൊള്ളുവാൻ ആവശ്യമായ സ്ഥലമുണ്ടെങ്കിൽ പോലും അവിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ കൃത്യമായി മെൻഷൻ ചെയ്യുവാനും അത് ഉണ്ടായാൽ അത് പരിഹരിക്കാൻ ആവശ്യമായ ആ, സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ പോലീസ് സംവിധാനത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന് ഏ, വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ സംഘാടകർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഈവൻറ്റുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ മാനേജറെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ട നിയമപരമായി ആ, നടപടിയുമായി മുന്നോട്ട് പോകും. പക്ഷേ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച് ഈ പരിപാടികളുടെ സുരക്ഷ ഉറപ്പിക്കുവാൻ ആ, നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമാണ്. എന്തായാലും ഇത്തരം വിഷയങ്ങൾ ഇനിയും കേരളത്തിൽ സമൂഹത്തിൽ ഉണ്ടാവാൻ ആ, പാടില്ല. ഇതിന് പഴുതടച്ച ആ, നിയമ സംവിധാനങ്ങൾ കൊണ്ടുവരികയും കൃത്യമായ നിർദ്ദേശങ്ങൾ ഇത്തരത്തിലുള്ള വലിയ പ്രോഗ്രാം, ഇപ്പോൾ ന്യൂ ഇയർ വരാൻ പോവാൻ, ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് വലിയ ആഘോഷ പരിപാടികൾ ആ, ഒന്നും ഈ വർഷം കാണില്ല. കാരണം ആ, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ നിര്യാ നിര്യാണവുമായി ബന്ധപ്പെട്ട് ദുഃഖാചരണം ഉണ്ടായതുകൊണ്ട് വലിയ ഈവൻസുകളൊന്നും പലയിടത്തും ഇല്ല എന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വലിയ ഈവൻസുകൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ കൃത്യമായ രീതിയിൽ പോലീസ് സംവിധാനത്തെയും ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തെയും വിളിച്ചു വരുത്തി സുരക്ഷ ഒരു ഒരുക്കുവാൻ ആവശ്യമായ കർശനമായ നിർദ്ദേശം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ ദേശത്തുമൊക്കെ ഏഹ്, ഉ- ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഏഹ്, ഈ ഈ എന്നെ വാർത്ത ട്വൻറ്റി ഫോറിനെ കേൾക്കുന്ന ഭരണ സംവിധാനത്തിൻ്റെ ആളുകൾ തീർച്ചയായും ഏഹ്, ഏഹ്, നടപടികൾ സ്വീകരിക്കുന്ന പ്രതീക്ഷയിൽ ഏഹ്, ന്യൂസ് ഡെസ്കിൽ നിന്നും ക്യാമറമാൻ ഏഹ്, സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.